ഗൈസ്, അപ്പോൾ ഇന്ന് sunday ആണ്. മിക്കിയെ കുളിപ്പിക്കാൻ പോവാണ്. മിക്കി എന്നാണേ? കുളിക്കാം. മുഖത്തെ സന്തോഷം കണ്ടു. മിക്കി കുളിക്കാം ബാ. നമ്മൾ ഓസ് എടുക്കുന്നു, കുളിപ്പിക്കുന്നു. ബാ, ഇതേ വാ. ഇതാ, ഇത് ഇത് നേരത്തെ കുളിക്കാം. കേറ്. അവന് കുളിക്കണം കേട്ടോ, കുളിക്കാൻ സന്തോഷം കേട്ടോ കുട്ടൻ്റെ. കുളിക്കാടാ. ഗൈസ്, അപ്പോൾ നമുക്ക് വെയിലത്ത് കുളിക്കാം, നല്ലത്, നല്ല വെയിൽ. ഗൈസ്, അപ്പോൾ ഇന്നലെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു വീട് ഇട്ടിട്ടുണ്ടേ, നിങ്ങൾ പോയി കാണണം കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടം മണ്ടയ്ക്ക് ഇരിക്കാൻ, ഇത്രയും ഹൈറ്റ് ഈ സാധനം. കമോൺ ഗൈസ്, നമ്മൾ കുളിക്കാൻ പോവാണ്. നമ്മൾ ബ്രഷ് എടുത്തിട്ടുണ്ട്, ഷാമ്പു ഉണ്ട്, കപ്പ്. ഇന്നൊരു അംഗത്തിനുള്ള പുറപ്പാടാണ് കേട്ടോ. പിന്നെ കുട്ടനെ ഞാനും കുളിക്കാൻ പോവാ കേട്ടോ. ഗൈസ്, നമ്മൾ ഭയങ്കര കുറുമ്പ് കേട്ടോ അവൻ. ഹായ് അമ്മ, ഫ്രണ്ട് പക്ഷേ അമ്മേ. ഹായ് അമ്മ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അത് തന്നെ വെള്ളമാണ് മറ്റേ ഇടാം.
ഹായ് നല്ല
കേട്ടോ.
നമ്മുടെ
നല്ല വെള്ളമാ, നല്ല വെള്ളമാ, നല്ല വെള്ളമാ.
വേണ്ട, പൈപ്പ് വെള്ളം വേണ്ട,
ഹായ്
തെറിപ്പിക്കാതെ.
ഹായ്.
എൻ്റെ ചെവി
ചെവി ഒന്നും പറ്റത്തില്ല അമ്മേ.
മോനെ, ഒരു തുള്ളി പോലും ചെവിക്കകത്ത് പോയിക്കൂടാ.
കേറി വാ അമ്മേ, കേറടാ. അയ്യോ എന്ത് സുഖം, എന്ത് രസം. ഇതേ കേറ്. ആ ഇത് കേറടാ.
ചെവിടി ചെവിടി.
ആ, നോ.
ആ
നമ്മളപ്പം ഷാമ്പു ഇട്ട് പാപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി കുളിക്കാം. എന്തുവാടാ നീ ഇങ്ങനെ നിൽക്കുന്നത്? Hi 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 hi. എനിക്ക് ഒരു പൂട ഐസ്ക്രീം ആക്കാൻ പോവാ. ആദ്യം കമ്മിറ്റ് ഇട്ടേ. മിക്കൊരു പൂട ഐസ്ക്രീമാണ്, മിക്കൊരു പൂട ഐസ്ക്രീം തന്നെ. ബോംബെ പൂട. വാവേ. അയ്യോ, അത് പോയി, ഇപ്പം പോയത്. ഒന്ന് കയറി നിൽക്കാൻ ഇത് കണ്ടോണം. അപ്പോൾ ഗൈസ്, ഞാൻ പോയി കുളിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഫുള്ളായി കഴിഞ്ഞാൽ അമ്മയുടെ പണി നടക്കത്തില്ല, എൻ്റെ പണി നടക്കത്തില്ല. നമ്മളാ ഇത് മച്ചാണ്, ഇതാണ് ബ്രഷ് കേട്ടോ. ഈ ബ്രഷ് ഇങ്ങനെ കയറ്റും. ഫ്രണ്ട് വന്നേ. ഷോമേട്ടി മിക്ക ഷോമേട്ടി. ആ ഗുഡ് ബോയ്.
അണപ്പല്ല് നല്ല പോലെ
നമ്മളിങ്ങനെ എടുക്കും. നമുക്ക് ഫ്രണ്ടി വന്നേ. ഇങ്ങനെ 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 എടുക്കും. മിക്കയ്ക്ക് ഭയങ്കര ഇഷ്ടം പല്ല് തേക്കാനൊക്കെ. ഗുഡ് ബോയ് ആണ് പല്ല് തേക്കുന്നത്. നീ എന്തോ ഇങ്ങനെ
അവിടെ.
ഇച്ചിച്ചു ഗുഡ്, ഇച്ചിച്ചു ഗുഡ് ബോ
Super super.
Mickey is a good boy, cute boy.
പല്ല്
Show me teeth. കണ്ടോ വെളുത്തോണ്ട് പല്ലൊക്കെ, കോമ്പലൊക്കെ.
അല്ല കോമ്പല്
ഇടാ ഇടാ, ദേഷ്യം വരുന്നു നിനക്ക്.
ദേഷ്യവാ. ഒന്നും ഒത്തിരി ആവുന്നതിന് ഇഷ്ടമല്ല.
ഗൈസ്, മിക്കി നിൽക്കുന്നുണ്ടോ? അങ്ങനെ അവൻ നിൽക്കുന്നുണ്ടോ? ഏ,
മോനെ
അവനെ ഉണക്കാൻ വെച്ചേക്കും കേട്ടോ. ആ മാമനാടാ. ഏ അമ്മ എടുത്തേ.
മാമനെ കണ്ടോ?
മാമനാടാ അത്, മാമനത്. എന്തുവാ? നമ്മളങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, മണ്ടായി തുണി കിട്ടും, മണ്ടായി തുണി ആരും കാണണ്ട അതിന്. ബാഡ് ബോയ്. സ്റ്റൂളെ കയറ് മിക്കി, സ്റ്റൂളെ കയറ്, സ്റ്റൂളെ കയറ്, സ്റ്റൂളെ കയറ്, സ്റ്റൂളെ ഡാ, സ്റ്റൂളെ കയറ്, സ്റ്റൂളെ കയറ്. ആ ആ എന്തുവാ അത്? ഇങ്ങനെ കുറച്ച് നേരം മിക്കൊന്ന് ഇരിക്കട്ടെ. മിക്കിക്ക് സുഖമല്ലേ?
കുളി കഴിഞ്ഞോ?
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഇത്രയും മെരുക്കി. ഇനി ഭയങ്കര പണിയാണ് എടുക്കും. കടിക്കുന്ന കടിക്കാൻ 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 ദേഷ്യമാണ് ഇത്.
കടിമേടിക്കല്ലേ?
ഇതാണ് മിക്കത വാ, ഇത് മിക്കത വാ, ഇത് മിക്കത കണ്ണ്.
വേഗം വേഗം തോർത്തി അങ്ങെടുക്ക്.
തോർത്ത് കഴിഞ്ഞു. ഹൈ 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 അമ്മ, ഹൈ അമ്മ.
അവനും അങ്ങ് നാണം കെട്ട് കുളിച്ച് കുളിച്ച്.
ഏ കുപ്പിന്ന് വന്ന ഭൂതമാണ് ഇത്. ഓ സുന്ദരനാട്ടോ. ഓ മിക്ക കണ്ട മേലെ വിറസായില്ലേ?
അച്ഛൻ കുളിപ്പിച്ചാ പെട്ടെന്ന്. ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു.
ഒരൊറ്റ ഒരു അടിയേരി ഞങ്ങളുള്ള കാര്യം പറ. എനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ. കുറെ നേരം കൊണ്ട് നീ വളം വെക്കും നീ.
ആ പല്ല് തുടയ്ക്കും.
എനിക്ക് മോനെ no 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 no.
എടാ അവനും അങ്ങ് മുഷിഞ്ഞടാ.
ദേഷ്യം കണ്ടോ അവൻ്റെ ചെറുക്കൻ്റെ.
ആ ആ താഴെ ഇട്, തുണി താഴെ ഇട്.
അപ്പോൾ guys, bye, see on next video.